തിരുവനന്തപുരം കാട്ടാക്കടയിൽ വിദ്യാർഥിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ദഫ്മുട്ട് പരിശീലകൻ അറസ്റ്റിൽ. കൊട്ടൂർ സ്വദേശി ആദിലാണ് അറസ്റ്റിലായത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ എറണാകുളത്ത് നിന്നാണ് കാട്ടാക്കട പോലീസ് പ്രതിയെ പിടികൂടിയത്. സിജോ വി ജോൺ ചേരുന്നു. സിജോ, തിരുവനന്തപുരം കാട്ടാക്കടയിലാണ് വിദ്യാർഥിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് ദഫ്മുട്ട് പരിശീലകനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊട്ടൂർ സ്വദേശി ആദിലാണ് പിടിയിലായത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ എറണാകുളത്ത് നിന്നാണ് കാട്ടാക്കട പോലീസ് പ്രതിയെ പിടികൂടിയത്. സിജോ വി ജോൺ ചേരുന്നു. സിജോ, വിശദാംശങ്ങൾ.
ഈ കഴിഞ്ഞ പത്താം തീയതിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കാട്ടാക്കടയിലെ സ്കൂളിൽ യുവജനോത്സവത്തിന്റെ ഭാഗമായി ദഫ്മുട്ട് പരിശീലിപ്പിക്കാൻ വേണ്ടി എത്തിയ ആളാണ്. ഇയാള് അവിടെ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയെന്നായിരുന്നു പരാതി. പത്താം തീയതി ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ആകെ മൂന്ന് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇയാൾ വാഹനം നിർത്തി, കാറ് നിർത്തി ഈ കുട്ടികളോട് ട്യൂഷൻ പോകുന്ന സ്ഥലത്തേക്ക് എത്തിക്കാമെന്ന് പറയുന്നു. അങ്ങനെ മൂന്ന് കുട്ടികളെ ഈ കാറിൽ കയറ്റുന്നു. രണ്ട് കുട്ടികളെ ഈ ട്യൂഷൻ സെന്ററിന്റെ അടുത്ത് ഇറക്കി വിടുകയും ചെയ്യുന്നു. പിന്നീടുണ്ടായിരുന്ന ഒരു കുട്ടിയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുകയും ആ വാഹനത്തിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞ് ആ വാഹനവുമായി പോവുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് കടന്നു കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സ്ഥലത്തെത്തി. അവിടെ വെച്ച് ഈ കുട്ടിയോട് മോശമായി പെരുമാറി അതിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി വന്നിരുന്നത്. പിന്നീട് ഈ കുട്ടി ഈ ട്യൂഷൻ ക്ലാസ്സിലേക്ക് മടങ്ങി വരികയും ചെയ്തു. അവിടെ എത്തി അവിടെ ഉണ്ടായിരുന്ന അധ്യാപികയോട് ആദ്യം വിവരം പറയുന്നു. അവരാണ് ഈ കുട്ടിയുടെ രക്ഷിതാക്കളെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയായിരുന്നു. അടിസ്ഥാനത്തിലാണ് ഇയാളെ കുറിച്ചുള്ള അന്വേഷണം നടത്തിയിരുന്നത്. ഇയാളെ എറണാകുളത്ത് നിന്നാണ് പിടികൂടിയത്. ഇയാൾ വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളിപ്പോൾ കോടതിയിൽ ഹാജരാക്കി മറ്റു നടപടികളിലേക്ക് കടക്കുകയാണ്.
ശരി സിജോ.